ഒരു ദിവസം നിങ്ങൾ രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ജോലിയില്ല എന്ന് കരുതുക. നിങ്ങൾക്ക് അമിതമായിട്ടുള്ള സേവിങ്സ് ഒന്നുമില്ല, ഇപ്പോൾ ജോലി നഷ്ടപ്പെട്ടു. ഇങ്ങനൊരു സാഹചര്യം വന്നാൽ നിങ്ങൾ എന്ത് ചെയ്യും? പലരും ഇരുന്ന് കരയും, അല്ലെങ്കിൽ മറ്റുള്ളവരെ കുറ്റപ്പെടുത്താനായിട്ട് നോക്കും, അല്ലെങ്കിൽ പലരും ബ്ലെയിം ചെയ്യും. പക്ഷെ ചിലരെന്ത് ചെയ്യും? പുത്തൻ വഴി സൃഷ്ടിക്കും. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് അത്തരത്തിലുള്ളൊരു വ്യക്തിയുടെ കഥയാണ്. ആരോഗ്യസ്വാമി വേലുമണി, ഒരു സാധാരണ ഗ്രാമക്കാരൻ, വളരെ ദരിദ്ര കുടുംബത്തിൽ നിന്ന് ഏഷ്യയിലെ ഏറ്റവും വലിയ ഡയഗ്നോസ്റ്റിക് കമ്പനിയായിട്ടുള്ള തൈറോകെയർ സ്ഥാപിച്ച ഒരു വ്യക്തി. അദ്ദേഹവുമായിട്ട് ധാരാളം സംസാരിക്കാനുള്ള ഒരു അവസരം കിട്ടി. അദ്ദേഹത്തിനെ കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. അതുപോലെ അദ്ദേഹം പറഞ്ഞ കുറച്ച് നല്ല കാര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. അപ്പോൾ ആരോഗ്യസ്വാമി തമിഴ്നാട്ടിലെ ഒരു ചെറിയൊരു ഗ്രാമത്തിലാണ് ജനിച്ചത്. വളരെ ദരിദ്ര കുടുംബമായിരുന്നു. വീട്ടിൽ പലപ്പോഴും അപ്പം പോലും കിട്ടാത്തൊരു ദിവസങ്ങളായിരുന്നു അദ്ദേഹത്തിനുള്ളത്. കുട്ടിക്കാലത്ത് സ്കൂളിൽ പോയപ്പോഴും അവൻ്റെ ഒരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ, ഒരു ദിവസം എൻ്റെ കുടുംബം വിശന്നിരിക്കരുത്. ഇന്നത്തെ കാലത്ത് പലരും കംപ്ലൈൻറ്റ് ചെയ്യുന്നത് മൊബൈലില്ല, ബൈക്കില്ല, ഓപ്പർച്യൂണിറ്റീസ് ഇല്ല, പണമില്ല എന്നൊക്കെ പറയും. പക്ഷേ ആരോഗ്യസ്വാമിക്ക് വിശന്ന് ഇരിക്കാത്ത ഒരു ദിവസം ഉണ്ടെങ്കിൽ അതാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ ലക്ഷറി. ഓക്കെ, അപ്പോൾ അത്രയും ഒരു ദരിദ്ര കുടുംബത്തിലാണ് അദ്ദേഹം ജനിച്ചത്. സ്കൂൾ കഴിഞ്ഞു. അത് കഴിഞ്ഞ് അദ്ദേഹം കോളേജിൽ പോകാൻ പണമില്ലായിരുന്നു. പഠനം ചെയ്യാൻ വലിയ പരിശ്രമം അദ്ദേഹം ചെയ്തു. ഒരു ഗവൺമെൻറ് കോളേജിൽ ബി എസ് സി പഠനം, പിന്നെ അതിനുശേഷം അറ്റോമിക് എനർജി ഡിപ്പാർട്ട്മെൻറ്റിൽ ചെറിയൊരു ജോലിയും കിട്ടി. അവിടെ ജോലി സെക്യൂർ ആയിരുന്നെങ്കിലും അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ധാരാളം ചോദ്യങ്ങൾ എപ്പോഴും വന്നുകൊണ്ടിരുന്നു. ജീവിതം മുഴുവൻ ഇതേ സീറ്റിൽ ഇരുന്ന് കഴിഞ്ഞാൽ എൻ്റെ ഫാമിലിക്ക് ഒരു വീട് വയ്ക്കാൻ പോലും പറ്റില്ല. ജോബ് സെക്യൂരിറ്റി ഒക്കെ ഉണ്ട്, പക്ഷേ ലൈഫിൽ ഒട്ടും ഗ്രോത്ത് ഇല്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം എന്ത് തീരുമാനിച്ചു? എൻ്റെ സ്വന്തം ബിസിനസ് തുടങ്ങണമെന്ന് അദ്ദേഹം തീരുമാനിച്ചു. ഒരു വലിയ റിസ്ക് തന്നെയാണ് അദ്ദേഹം എടുത്തത്. തൈറോകെയർ സ്റ്റാർട്ട് ചെയ്യാനായിട്ടുള്ള ഒരു വിഷനാണ് അദ്ദേഹം തുടങ്ങുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ ഒരു വലിയ റിസ്ക് എടുത്ത് ഗവൺമെൻറ് ജോബ് റിസൈൻ ചെയ്ത് ബാങ്കിൽ നിന്ന് രണ്ട് ലക്ഷം ലോൺ എടുത്തു. ആ സമയം ഇന്ത്യയിലെ ഈ തൈറോയ്ഡ് ടെസ്റ്റ് എന്ന് പറയുന്നത് വളരെ കോസ്റ്റ്ലി ആയിരുന്നു, ഭയങ്കര ചിലവ് കൂടിയായിരുന്നു. പാവപ്പെട്ടവർക്കും കൂടെ അഫോർഡബിൾ ആയിട്ട് അല്ലെങ്കിൽ അവർക്കും കൂടെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ സെറ്റ് ചെയ്യാനായിട്ട് അദ്ദേഹം തീരുമാനിച്ചു. ഒരു ചെറിയൊരു ഗ്യാരേജ് റൂമിലാണ് തുടങ്ങിയത് തൈറോകെയർ സ്റ്റാർട്ട് ചെയ്തത്. രണ്ട് മെഷീൻ, രണ്ട് എംപ്ലോയി വെച്ച് ഒരു വിഷൻ, ഇന്ത്യയിലെ ഓരോ വീട്ടിലും അഫോർഡബിൾ ടെസ്റ്റിംഗ് അല്ലെങ്കിൽ പണം അധികം ചിലവില്ലാതെ ടെസ്റ്റ് ചെയ്യണമെന്നുള്ള ലക്ഷ്യമാണ് അദ്ദേഹത്തിന് വെച്ചത്. ഈ ഒരു കാര്യത്തിൽ അദ്ദേഹം കോൺസ്റ്റന്റ് ആയിട്ട് ചെയ്തു. ആദ്യം അദ്ദേഹത്തിന് വളരെ കുറച്ച് ആളുകൾ മാത്രമേ വന്നുള്ളൂ, കാരണം പുതിയൊരു കമ്പനിയാണ്, അധികം ട്രസ്റ്റ് ഇല്ല. അപ്പോൾ പലരും പറഞ്ഞു ഇത് വിജയിക്കില്ല. പക്ഷേ വേലുമണി വളരെ പേഷ്യൻ്റ് ആയിട്ട് ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്തു. കോസ്റ്റ് എത്ര കുറയ്ക്കാൻ പറ്റുമോ അത്രയും കോസ്റ്റ് കുറയ്ക്കുകയും സ്പീഡ് കൂട്ടുകയും ചെയ്തു. പതുക്കെ പതുക്കെ കമ്പനി ഇങ്ങനെ വലുതായി തുടങ്ങി. അങ്ങനെ ഇന്ത്യയിലെ ഏറ്റവും വലിയ ഡയഗ്നോസ്റ്റിക് നെറ്റ്വർക്ക് കമ്പനിയായി. എന്നിട്ട് രണ്ടായിരത്തി പതിനാറിൽ അദ്ദേഹം ഇത് I P ഒക്ക് പോയി. ഏകദേശം മൂവായിരത്തി മുന്നൂറ് കോടിയാണ് വാല്യുവേഷൻ ആ സമയത്ത് കിട്ടിയത്. ഒരു ഗ്രാമത്തിലെ ഒരു ചെറിയ കുട്ടി ഇന്ന് ലക്ഷക്കണക്കിന് ആളുകളെ ഇൻസ്പയർ ചെയ്യുന്നു, അല്ലേ? ഇദ്ദേഹം ധാരാളം മോട്ടിവേഷണൽ വീഡിയോസ് ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അദ്ദേഹമായിട്ട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ കുറച്ച് കാര്യങ്ങളാണ് നിങ്ങളോട് പറയാനായിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം start small and think big എന്നുള്ളതാണ്. വേലുമണി തുടങ്ങിയത് ഒരു ഗ്യാരേജ് റൂമിലാണ്, പക്ഷേ മനസ്സിലുള്ള ആഗ്രഹം വലിയ ആഗ്രഹമാണ്. അപ്പം സ്മോൾ ആയിട്ട് തുടങ്ങുന്ന ഒരിക്കലും ഫെയിലുവർ അല്ല. നമ്മളെപ്പോഴും കൂടുതൽ പണമിട്ട് അത് വലുതാക്കാനായിട്ട് നോക്കും. സ്മോൾ ആയാലും കുഴപ്പമില്ല, പക്ഷേ നമ്മൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് അത് ഡെവലപ്പ് ആക്കാനായിട്ട് നോക്കുക. ചെറിയൊരു കഫേ സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം ധാരാളം ബ്രാഞ്ചസ് ഉള്ള ഈ കോഫി ഡേ പോലുള്ള ബ്രാഞ്ചസ് ഒക്കെ വന്നില്ലേ? അപ്പം അതുപോലെ തന്നെ ചെറുതായിട്ട് സ്റ്റാർട്ട് ചെയ്താലും നമ്മൾ വിഷൻ ഉണ്ടായിരിക്കുക എന്നുള്ളതാണ് ആദ്യം പറഞ്ഞത്. രണ്ടാമതായിട്ട് അദ്ദേഹം പറഞ്ഞത് ഒരിക്കലും നമ്മളെ ഫാമിലിയെ റിസ്ക് ചെയ്തുകൊണ്ട് ഒരു ബിസിനസ് ചെയ്യരുതെന്നാണ്. അദ്ദേഹത്തിൻ്റെ തെറ്റുകളിൽ നിന്ന് അദ്ദേഹം മനസ്സിലാക്കിയ ഒരു കാര്യമാണ് നമ്മളെ കുടുംബത്തിനെ ഒരിക്കലും സാക്രിഫൈസ് ചെയ്തൊരു ബിസിനസ് ചെയ്യരുതെന്ന് അദ്ദേഹം എടുത്തു പറയുകയുണ്ടായി. മൂന്നാമതായിട്ട് അദ്ദേഹം പറഞ്ഞത് നമ്മൾ ഒരു പ്രോബ്ലത്തിനെ സോൾവ് ചെയ്യാനോ അല്ലെങ്കിൽ അതിനെ സിംപ്ലിഫൈ ചെയ്യാനാണ് ചെയ്യേണ്ടത്. കാരണം ഇവിടെ എന്തായിരുന്നു പ്രോബ്ലം? തൈറോകെയറിൻ്റെ എന്തുകൊണ്ട് സക്സസ്ഫുൾ ആയി? മെഡിക്കൽ ടെസ്റ്റിന് വളരെയധികം എക്സ്പെൻസീവ് ആയതുകൊണ്ട് അദ്ദേഹം അത് വില കുറയ്ക്കുകയാണ് ചെയ്തത്. പേ ടി എം എന്താണ് പ്രോബ്ലം ചെയ്ത് സോൾവ് ചെയ്തത്? ഒരു ക്യാഷ് പേയ്മെൻറ്റ് ഈസി ആക്കുകയാണ് ചെയ്തത്. അങ്ങനെ ഒരു ബിസിനസ് ഐഡിയ എപ്പോഴും സിമ്പിൾ ആയിരിക്കണം, പക്ഷേ അതിൻ്റെ ഇമ്പാക്റ്റ് ആളുകളെ സഹായിക്കാനായിട്ടുള്ളൊരു ഒരു വഴിയായിരിക്കണം. എങ്കിൽ വളരെ വേഗത്തിൽ അത് സക്സസ്ഫുൾ ആകുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. വേലുമണി പിന്നെയും പറഞ്ഞൊരു കാര്യം, കമ്പനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയുള്ള ആളുകളുടെയാണ് ഇമ്പോർട്ടൻറ്റ്. ജീവനക്കാരെ സ്വന്തം ഫാമിലിയെ പോലെ കാണുക. നമ്മൾ സെലക്ട് ചെയ്യേണ്ട ആളുകളും അത്തരത്തിലുള്ള ആളുകളായിരിക്കും. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ആളുകളെ ടേക്ക് കെയർ ചെയ്താൽ മാത്രം മതി, കമ്പനിയെ നിങ്ങൾ അവർ ടേക്ക് കെയർ ചെയ്തോളും എന്നാണ് അദ്ദേഹം എന്നോട് പറഞ്ഞത്. പിന്നെ ഞാൻ അദ്ദേഹത്തിനോട് ചോദിച്ചത്, ഇത്തരത്തിലുള്ള ധാരാളം ഓൺടർപ്രണേഴ്സ് നമ്മുടെ ഇടയിലുണ്ട്, നമ്മൾ അവർക്കായിട്ടുള്ള എന്തെങ്കിലും ടിപ്സ് പറഞ്ഞു കൊടുക്കാമെന്നുള്ളത് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഫസ്റ്റ് തിങ് എന്ന് പറഞ്ഞാൽ ഒരു പ്രോബ്ലം ആദ്യം കണ്ടെത്തുക. ആ പ്രോബ്ലത്തിന് ആളുകൾ ഒത്തിരി സ്ട്രഗിൾ ചെയ്യുന്നുണ്ട് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അതിന് നിങ്ങൾക്ക് കഴിവുണ്ടെങ്കിൽ അതിനെ മാർക്കറ്റ് റിസർച്ച് ചെയ്ത് കോമ്പറ്റീറ്റേഴ്സിനെയൊക്കെ കണ്ടെത്തി നമുക്കത് ഏറ്റവും എളുപ്പത്തിൽ സോൾവ് ചെയ്യാൻ പറ്റുമെങ്കിൽ പെർഫെക്റ്റ് കണ്ടീഷന് വേണ്ടി ഒന്ന് വെയിറ്റ് ചെയ്യരുത്, സ്റ്റാർട്ട് ചെയ്യുക. ഫൈനാൻഷ്യൽ ഡിസിപ്ലിൻ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മളെ കൊണ്ട് പറ്റാത്ത വലിയ കടങ്ങളൊന്നും എടുത്ത് ബിസിനസ് ചെയ്യാതിരിക്കാനായിട്ട് നോക്കുക. കൂടുതൽ നമ്മുടെ നോളേജ് അപ്ഗ്രേഡ് ചെയ്യാനായിട്ട് ധാരാളം റിസർച്ച് ചെയ്യുക, സെമിനാർസ് അറ്റൻഡ് ചെയ്യുക എന്നുള്ളതാണ്. ഒരു കാരണവശാലും സ്റ്റോപ്പ് ചെയ്യരുത്, നമ്മുടെ വിഷനിലോട്ട് പോയിക്കൊണ്ടേയിരിക്കണം എന്നാണ് അദ്ദേഹം എന്നോട് പറഞ്ഞത്. പിന്നെ അദ്ദേഹം പറഞ്ഞൊരു ഏറ്റവും ഇമ്പോർട്ടൻറ്റ് പോയിന്റ് എന്ന് പറഞ്ഞാൽ ക്വിക്ക് മണി, അതായത് പെട്ടെന്ന് പണം കിട്ടണമെന്ന് നമ്മൾ ചിന്തിച്ച് ബിസിനസ് ചെയ്താൽ അത് പ്രശ്നമാണ്. പത്ത് വർഷം ഒരു പ്രോപ്പർ വിഷനോടുകൂടി കൺസിസ്റ്റൻ്റ് ആയിട്ടൊരു കാര്യത്തിൽ ചെയ്താൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും സക്സസ് ഉണ്ടാവുമെന്നാണ് അദ്ദേഹം പറയുന്നത്. ആ ഒരു കഴിവ് നിങ്ങൾക്കുണ്ട്, ആ ഒരു കാര്യത്തിൽ കോൺസ്റ്റൻ്റ് ആയിട്ട് നിങ്ങൾ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ അതിൻ്റെ റിസൾട്ട് ഉറപ്പായിട്ടുണ്ടാവും. പിന്നെ അതുപോലെ തോൽവികൾ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവും. അത് അദ്ദേഹത്തിൻ്റെ കരിയറിൽ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ആദ്യത്തെ കുറേ കസ്റ്റമേഴ്സ് അദ്ദേഹത്തിന് ഇല്ലായിരുന്നു, കുറേ ആളുകൾ അദ്ദേഹത്തിനെ കളിയാക്കി. പക്ഷേ ഫെയിലുവർ എല്ലാം ഒരു ടീച്ചറിനെ പോലെ അദ്ദേഹം കണ്ടു. Failure is not the opposite of success എന്ന് എപ്പോഴും ആലോചിച്ചിരിക്കുക. It's a part of success. അതെപ്പോഴും നമ്മൾ ആലോചിക്കുകയാണ്. തോറ്റാൽ മാത്രമേ നമ്മൾ പഠിക്കുകയുള്ളൂ. അതുപോലെ ഒരിക്കലും വിട്ടുകൊടുക്കരുത്. നമ്മുടെ ആ ലക്ഷ്യത്തിലോട്ട് പോയിക്കൊണ്ടേയിരിക്കുക. ബി ഫിയർലെസ് അബൌട്ട് കോമ്പറ്റീഷൻ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പിന്നെ അദ്ദേഹം പറഞ്ഞ വേറൊരു പോയിന്റും കൂടെ എൻ്റെ മനസ്സിൽ ടച്ച് ചെയ്തു. അതായത് നമുക്ക് ധാരാളം കോമ്പറ്റീറ്റേഴ്സ് ഉണ്ടാവും, പല ആളുകളും നമുക്കുണ്ടാവും. തൈറോകെയറിന് ഹൺഡ്രഡ് പ്ലസ് കോമ്പറ്റീറ്റേഴ്സ് ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ ചെയ്യുന്നൊരു കാര്യം കൺസിസ്റ്റൻ്റ് ആണ്, നമ്മുടെ ലക്ഷ്യം കറക്റ്റ് ആണെങ്കിൽ അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട. Don't fight with your competitor, okay, focus on your customer എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതായത് നെഗറ്റീവ് വാർത്തകളും നെഗറ്റീവ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം അതെല്ലാം നമ്മൾ മാറി നമ്മുടെ കാര്യത്തിൽ ഫോക്കസ് ചെയ്യുക, നമ്മുടെ ഒരു ആളുകളെ ഹാപ്പി ആക്കാൻ വേണ്ടി നമ്മുടെ ആ പ്രോബ്ലം സോൾവ് ചെയ്യാനായിട്ട് നോക്കുക. പിന്നെ അദ്ദേഹം പറഞ്ഞ വേറൊരു പോയിന്റും കൂടി എനിക്ക് ഇഷ്ടപ്പെട്ടു. Money is the by product. Real goal എന്ന് പറഞ്ഞാൽ ഇമ്പാക്റ്റ് ആണ്. ആളുകളിൽ ഉണ്ടാവുന്ന മാറ്റമാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ലക്ഷക്കണക്കിന് ആളുകളെ അഫോർഡബിൾ ആയിട്ടുള്ള ഒരു തൈറോ ടെസ്റ്റ് ചെയ്യാൻ പറ്റിയത് അതൊരു ഇമ്പാക്റ്റ് ആണ്. പണം ഫോളോ ചെയ്യുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പോയിന്റാണ്. അപ്പോൾ സ്റ്റാർട്ട് സ്മോൾ, തിങ്ക് ബിഗ് എന്നുള്ളത് മറക്കരുത്. നമ്മൾ ചെറുതാണെങ്കിലും സ്റ്റാർട്ട് ചെയ്യുക. അപ്പം വേലുമണി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് വളരെ ചെറുതായിട്ടാണ് തുടങ്ങിയത്. വലിയ ഓഫീസുകളോ വലിയ ചെയറുകളോ അതുപോലെ വലിയ ആർഭാടങ്ങളൊന്നും ഇല്ലായിരുന്നു. അവനെ കൊണ്ട് പറ്റുന്ന അല്ലെ അവരെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഒരു പ്രോബ്ലം സോൾവ് ചെയ്യാനായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ശ്രമിച്ചുകൊണ്ടേ ഇരുന്നു എന്നുള്ളതാണ് ആദ്യത്തെ ഒരു ഇമ്പോർട്ടൻറ്റ് പോയിന്റ്. അതുപോലെ വിഷൻ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ എന്ത് വേണമെന്നുള്ളത് ആദ്യം തീരുമാനിക്കണം. അപ്പം ആദ്യത്തെ ഒരു ക്യാപിറ്റൽ കുറവായാലും സ്റ്റാർട്ട് ചെയ്യുന്നതിനാണ് ഇമ്പോർട്ടൻറ്റ്. അതുപോലെ വിഷൻ വലുതായിട്ട് ഉണ്ടായിരിക്കണം, അതിലോട്ട് കോൺസ്റ്റൻ്റ് ആയിട്ട് ട്രൈ ചെയ്തുകൊണ്ടിരിക്കണം. അതുപോലെ ചെറിയ റിസ്കുകൾ നമ്മൾ എടുക്കേണ്ടതായിട്ട് വരും. അദ്ദേഹം ജോലിയൊക്കെ കളഞ്ഞ് അദ്ദേഹത്തിൻ്റെ കംഫർട്ട് സോൺ കംപ്ലീറ്റ്ലി പൊളിച്ചു. അപ്പോൾ അയാളുടെ സേഫ്റ്റി സോൺ അദ്ദേഹം കംപ്ലീറ്റ്ലി പൊളിച്ചു. അത് കഴിഞ്ഞിട്ടാണ് അദ്ദേഹം റിസ്ക് സോണിലോട്ട് എത്തി. അപ്പോഴാണ് അദ്ദേഹത്തിന് ഓപ്പർച്യൂണിറ്റീസ് തെളിഞ്ഞു എന്നാണ് അദ്ദേഹം എന്നോട് പറഞ്ഞത്. പൂർണ്ണമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നില്ല, പക്ഷെ എന്നാലും ചെറിയ റിസ്കുകൾ നമ്മൾ എടുക്കേണ്ടതാണ്. ഓക്കെ, വേലുമണി പിന്നെ പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ ബിസിനസ് എന്ന് പറയുന്നത് പ്രൊഡക്ട്സ് അല്ല, അത് പ്രോബ്ലം സോൾവിങ് തന്നെയാണ്. എന്തെങ്കിലും ഒരു പ്രോബ്ലം ആദ്യം കണ്ടെത്തി അതിനെ സോൾവ് ചെയ്യാനായിട്ട് കോമൺ ആൾക്കാർക്ക് അത് സോൾവ് ചെയ്യാനായിട്ട് നിങ്ങളൊരു എളുപ്പ വഴി ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അതാണ് ഏറ്റവും നല്ലത്. ഇപ്പം പല ആളുകൾക്കും കടയിൽ ക്യൂ നിൽക്കണ്ട എന്ന് തോന്നുവാണെങ്കിൽ അത് നമ്മൾ ആ ഒരു ഫുഡ് അവിടെ ഡെലിവറി ചെയ്യുന്നതിലാണ് ഒരു പ്രോബ്ലമാണ്. ആ പ്രോബ്ലത്തിനെ സോൾവ് ചെയ്യുന്നതിലാണ് കാര്യം. അത് ഓട്ടോമേറ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ അത്രയും ഓട്ടോമേറ്റ് ചെയ്യുക, പ്രോപ്പർ ഒരു സിസ്റ്റം കൊണ്ടുവരുവാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലൊരു സൊല്യൂഷൻ. വേലുമണിയുടെ ഒരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കണ്ടൊരു കാര്യം എന്ന് പറഞ്ഞാൽ അദ്ദേഹം വളരെ സിമ്പിളാണ്. അദ്ദേഹം രാത്രി ഞാനിരുന്ന സമയത്ത് തന്നെ പല കൊച്ചു ഓണ്ടർപ്രണേഴ്സിനും അതുപോലെ അവർക്കൊക്കെ അഡ്വൈസുകൾ കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പം എന്നോടും കുറേ നേരം സംസാരിച്ചു, ബാക്കിയുള്ള വരുന്ന ആളുകളോടും അദ്ദേഹം ടൈം കണ്ടെത്തി അവരെ സഹായിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഇദ്ദേഹം ധാരാളം കാര്യങ്ങൾ എന്നോട് സംസാരിച്ചു. എൻ്റെ ഓർമ്മയിൽ വന്ന കുറച്ച് കാര്യങ്ങളാണ് നിങ്ങളോട് പറഞ്ഞത്. അപ്പം പ്രോബ്ലം കണ്ടെത്തി ആ ഒരു പ്രോബ്ലത്തിനെ നിങ്ങളെ എക്സൈറ്റ് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കുക, അതിനുള്ള പ്രോപ്പർ സൊല്യൂഷൻ കണ്ടെത്തുക, എന്നിട്ട് അതിൽ കൺസിസ്റ്റൻ്റ് ആയിട്ട് ട്രൈ ചെയ്യുക. നിങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ തുടങ്ങുക, വലിയ രീതിയിൽ തുടങ്ങാതിരിക്കുക, കടമെടുത്തൊന്നും തുടങ്ങാതിരിക്കുക. ചെറിയ രീതിയിലായാലും കുഴപ്പമില്ല, പക്ഷേ കൺസിസ്റ്റൻ്റ് ആയിട്ട് നിങ്ങളുടെ ആ ഗോളിലോട്ട് നിങ്ങൾ പൊയ്ക്കൊണ്ടേയിരിക്കുക. ഡിറ്റർമിനേഷനാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. അപ്പം വളരെയധികം ഒരു പ്രചോദനം തരുന്ന കുറേ നല്ല കാര്യങ്ങളുള്ളത് കൊണ്ടാണ് അദ്ദേഹത്തിനെ മെൻഷൻ ചെയ്തുകൊണ്ട് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരു കാര്യം കൂടെ പറഞ്ഞ് ഞാൻ നിർത്താം. Dare to dream, dare to act and dare to lead. അതായത് സ്വപ്നം കാണുക, അതിനുവേണ്ടി പ്രവർത്തിക്കുക, അവസാനം നിങ്ങൾ അതിൻ്റെ ഒരു ലീഡറായിട്ട് മാറുക, അല്ലെങ്കിൽ അതിനെ ലീഡ് ചെയ്യുക. അത് നിങ്ങളെ കൊണ്ട് പറ്റുന്നൊരു കാര്യമാണ്. ഓക്കെ, അപ്പം ഉറപ്പായിട്ടും ഈ ഒരു മെസ്സേജ് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് കരുതുന്നു. ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക.